എരുമപ്പെട്ടിയിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മർദ്ദിച്ചതായി പരാതി. പാഴിയോട്ടുമുറി സ്വദേശി പതിനഞ്ച് വയസ്സുള്ള ഹാഷിമിനാണ് മർദ്ദനമേറ്റത്. വ്യാഴാഴ്ച വൈകിട്ട് ആറു മണിയോടെയായിരുന്നു സംഭവം. നബിദിനാഘോഷത്തിന്റെ ഭാഗമായി മദ്രസയ്ക്ക് കീഴിലുള്ള ദഫ് പരിശീലനത്തിനിടെ രണ്ട് കുട്ടികൾ തമ്മിലുണ്ടായ തർക്കത്തിൽ ഇടപെട്ട രക്ഷിതാവായ ജനപ്രതിനിധിയാണ് തന്നെ ആക്രമിച്ചതെന്ന് പരിക്കേറ്റ കുട്ടി പറഞ്ഞു. വിദ്യാർത്ഥി കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. കഴുത്തിനും മുഖത്തും പരിക്കുണ്ട്. പോലീസ് അന്വേഷണം ആരംഭിച്ചു. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സലീമാണ് മർദ്ദിച്ചതെന്ന് കുട്ടിയുടെ മാതാവ് പറഞ്ഞു.
അവർ മദ്രസയിൽ ദഫ് പഠിക്കാൻ പോകുന്നുണ്ട്. അവിടെ വെച്ചിട്ട് കുട്ടികൾ തമ്മിൽ എന്തോ പ്രശ്നം ഉണ്ടായതാണ്. അതിന് ആ കുട്ടിയുടെ ഉപ്പ വന്നിട്ട് മോൻ്റെ മോന്തയ്ക്ക് അടിച്ചതാണ്. മോൻക്ക് പെരടി വേദനയും തലവേദന ഒക്കെ ഉണ്ട്. അങ്ങനെ ഹോസ്പിറ്റലിൽ വന്നതാണ്. എക്സ്റേ ഒക്കെ എടുത്തിട്ട് ഇ എൻ ടിനെ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഉണ്ടായത്. ബ്ലോക്ക് മെമ്പറാന്ന് പറഞ്ഞ സലീം എന്ന പേര്. കുട്ടികളുടെ പ്രശ്നത്തിൽ അങ്ങനെ മോനെ വന്നിട്ട് ഒരു പേരന്റ് അടിക്കാൻ പാടില്ലല്ലോ. അതാണ്.
ഞാൻ എന്റെ കളിക്കണ സാധനത്തുമ്മേ ആ ഒരു കുട്ടി ചവിട്ടി. അപ്പം അത് ഞാൻ എന്തിനാ ചവിട്ടി ചോദിച്ചിട്ട് ഇതാക്കിയപ്പോൾ ചാടി ചവിട്ടാൻ നോക്കി. പക്ഷെ അവൻ അങ്ങനെ നീങ്ങിയപ്പോൾ അവന്റെ മേത്ത് കൊണ്ടു. എന്നിട്ട് അവൻ കരഞ്ഞിട്ട് ഉപ്പാടെ അടുത്ത് പോയിട്ട് ഉപ്പാനെ വിളിച്ചിട്ട് വന്നു. എന്നിട്ട് അവന്റെ ഉപ്പ ആരാ എന്റെ മോനെ തല്ലി ചോദിച്ചിട്ട് എന്റെ മോന്തേമേ വന്നടിച്ചു. എനിക്കിപ്പോഴും എനിക്ക് ആ അടിച്ച സമയത്തൊന്നും ഓർമ്മ വന്നില്ല. ഞാൻ അവിടെ ഇരുന്നു. കൂട്ടുകാരെ പിടിച്ചിട്ട് എണീച്ചത് ഞാൻ. എനിക്കിപ്പോൾ കഴുത്തും ഇവിടെ വേദനിക്കുന്നുണ്ട്.
കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയ കുട്ടിയെ വാർഡ് മെമ്പറും മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായ രമണി രാജൻ സന്ദർശിച്ചു. രണ്ട് വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ തർക്കത്തിനിടെ രക്ഷിതാവ് പരിക്കേറ്റ കുട്ടിയെ മർദ്ദിക്കുന്നത് ശരിയായ നടപടിയല്ലെന്നും കുട്ടികളെ ഇത്തരത്തിൽ ആക്രമണത്തിന് വിധേയരാക്കുന്നവർക്കെതിരെ കർശനമായ നിയമ നടപടി സ്വീകരിക്കണമെന്നും മെമ്പർ രമണി രാജൻ ആവശ്യപ്പെട്ടു.
ഞാനിവരുടെ ഈ കുട്ടി അടങ്ങുന്ന വാർഡിന്റെ മെമ്പറാണ്. രണ്ട് കുട്ടികൾ തമ്മിൽ ഈ കുട്ടി ഒരു കളിസാധനം കൊണ്ടുപോയി അതിന്റെ അത് വേറൊരു കുട്ടിയെ തട്ടിപ്പറിച്ചെടുത്ത് വലിച്ചെറിയുകയും അത് ചവിട്ടി പൊട്ടിക്കുകയും ചെയ്തു. തള്ളാടിയൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. അത് ചോദ്യം ചെയ്യാൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതിനുശേഷം മറ്റേ കുട്ടിയുടെ അച്ഛൻ വന്നിട്ട് ഈ കുട്ടിയെ അടിച്ചു എന്നാണ് പറയുന്നത്. ആ കുട്ടിയുടെ അച്ഛൻ ഒരു ജനപ്രതിനിധി കൂടിയാണ്, വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കൂടിയാണ് എന്നാണ് പറയുന്നത്. കുട്ടികൾ തമ്മിലുണ്ടായ ഒരു വിഷയത്തിന്റെ മുകളിൽ രക്ഷിതാക്കൾ വന്ന് മറ്റു കുട്ടികളെ അടിക്കുക എന്നുള്ളത് ശരിയായ ഒരു നടപടിയല്ല. അക്രമത്തിന് വിധേയമാക്കുന്നവർക്കെതിരെ ശക്തമായ നടപടി എടുക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
എരുമപ്പെട്ടിയിൽ പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ ആക്രമിച്ച വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും കോൺഗ്രസ് നേതാവുമായ എം എം സലീം രാജിവെക്കണമെന്ന് ബി ജെ പി പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടു. ബി ജെ പി എരുമപ്പെട്ടി മണ്ഡലം general secretary Rajesh Kuttanchery, panchayat president Vishnu Ambadi, general secretary Subhash Chandran എന്നിവർ പങ്കെടുത്തു.